ഹലോ ഓൾ. അങ്ങനെ കിമ്മിസോ ലിയോങ് ജൂനോട് തന്റെ ഇഷ്ടം തുറന്നു പറയുന്നതും അവർ കുറച്ച് റൊമാൻറ്റിക്കായി പോകുന്ന ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം അവർ അവിടെ നിന്നും നേരെ സിറ്റിയിലേക്ക് ഇറങ്ങുന്നു. എനിക്കിപ്പോൾ തന്നെ ഒരു കാര്യം അറിയണം, ശരിക്കും നമ്മുടെ ഫ്ലേർട്ടിംഗ് ഒക്കെ മാറി ഇപ്പോൾ നമ്മൾ ഡേറ്റിങ്ങിലല്ലേ എന്നവൻ ചോദിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ കിമ്മിസോ ഒന്ന് നാണമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ശരിയാണ്, നമ്മളിപ്പോൾ ഡേറ്റിങ്ങിലാണ് എന്നവൾ പറയുന്നു. അവിടെ നിന്നും നേരെ കിമ്മിസോയെ അദ്ദേഹം അവളുടെ വീടിന് ഫ്രണ്ടിലേക്ക് കൊണ്ടാ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇന്നെനിക്ക് വീട്ടിൽ പോകാനൊന്നും തോന്നുന്നില്ല, ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്യാൻ പോവുകയാണ് എന്ന് അദ്ദേഹം പറയുന്നു. എന്തിനാണ് ഇങ്ങനെ ധൃതി കാണിക്കുന്നത്? ഇപ്പോൾ നമ്മൾ ഒരു മണിക്കൂറായല്ലേ ഡേറ്റിംഗ് ചെയ്യുന്നുള്ളൂ, പതിയെ നമുക്ക് പ്രപ്പോസൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് കിമ്മിസോ അവിടെ നിന്നും പോകുന്നു. അവിടെ നിന്നും പോകുന്ന ലിയോങ് ജൂൻ ആകട്ടെ കാറിലിരുന്നു കൊണ്ട് താൻ കുഞ്ഞിലെ അവളെ തിരികെ വീട്ടിൽ കൊണ്ടാക്കിയതും അവൾ അവിടെ വെച്ച് എന്നെ കല്യാണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മിക്കുകയാണ്. ഇവിടെ നിന്നും നമുക്ക് വ്യക്തമാണ് ലിയോങ് ജൂനാണ് അന്ന് ആ കുട്ടിയുടെ കൂടെ തട്ടിക്കൊണ്ട് പോകപ്പെട്ടിരുന്നത്. പിന്നെ അതെങ്ങനെ തിരിഞ്ഞു വന്നതാകാം? നമുക്ക് നോക്കാം. ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് തിരികെ വണ്ടിയെടുത്ത് ലിയോങ് ജൂൺ കിമ്മിസോയുടെ അടുത്ത് തന്നെ വരുന്നു. എന്തിനാണ് ഈ രാത്രി വീണ്ടും വന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ ഒറ്റയ്ക്കായി പോയാലോ എന്ന് പേടിച്ചാണ് ഞാൻ വന്നത് എന്ന് ലിയോങ് ജൂൺ മറുപടി പറയുന്നു. എന്നെ കാണാൻ നിനക്കൊരവസരം ഞാൻ വീണ്ടും തന്നതാണ് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഒരു ഹഗ്ഗൊക്കെ കൊടുത്തിട്ട് തിരികെ പോകുന്നു. അന്ന് രാത്രി പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളോ ഞെട്ടി എണീക്കലുകളോ ഒന്നുമില്ലാതെ ലിയോങ് ജൂൺ സുഖമായി ഉറങ്ങുന്നു. എന്നാൽ നമ്മുടെ കിമ്മിസോ ആ പയ്യൻ ശരിക്കും ആരാണ്, ചേട്ടനാണോ അനിയനാണോ എന്നറിയാത്ത അവസ്ഥയിലാണല്ലോ. അതുകൊണ്ട് അവൾ രാത്രി എന്ന് സ്വപ്നം കണ്ട് എണീക്കുന്നു. ആ കുട്ടി അവളുടെ അടുത്ത് പേര് പറഞ്ഞിരുന്നു, എന്നാൽ അവൾ തീരെ കുഞ്ഞായതിനാൽ മറന്നുപോയതാണ്. പിറ്റേ ദിവസം ഓഫീസിൽ ഉച്ചയ്ക്ക് മിസ്റ്റർ പാർക്ക് കിമ്മിസോയുടെ നേരെ വന്നിട്ട് ഇവനിക്കിതെന്ത് പറ്റി, ഫുൾ ടൈം ഉറക്കമാണല്ലോ എന്ന് പറയുന്നുണ്ട്. ശരിക്കും സമാധാനത്തിലാണ് അദ്ദേഹം ഉറങ്ങുന്നത്. ഇത്രയും നാളും അദ്ദേഹത്തിന് ഇത്രയും നല്ലൊരു സമാധാനം കിട്ടിയിട്ടുണ്ടാവില്ല. കാണിക്കാനായി കിമ്മിസോയെയും കൊണ്ട് മിസ്റ്റർ പാർക്ക് ക്യാബിനുള്ളിലേക്ക് പോകുന്നു. അദ്ദേഹം കൂർക്കം വലിച്ചുറങ്ങുന്നത് കണ്ട് രണ്ടുപേരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഇത്രയും റിലാക്സായി അവൻ ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞ് മിസ്റ്റർ പാർക്ക് മീറ്റിങ്ങിന് വേണ്ടി പോകുന്നു. നമ്മുടെ കിമ്മിസോയാകട്ടെ ഒരു ബെഡ്ഷീറ്റ് എടുത്ത് അദ്ദേഹത്തിന്റെ മേളിൽ കൂടി ഇട്ടു കൊടുക്കുന്നുണ്ട്. അദ്ദേഹം കണ്ണു തുറന്നു ഉണർന്നതിന് ശേഷം നീ എവിടെയാണ് പോകുന്നത്, എന്റെ കൂടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് അവളെ പിടിച്ച് തന്നെ മടിയിലിരുത്തുന്നു. അവൾ കുറച്ചു നേരം അങ്ങനെ ഇരുന്നെങ്കിലും ആരെങ്കിലും കണ്ടോണ്ട് വരുമോ എന്നുള്ള പേടിയിൽ അവൾ അവിടെ നിന്നും എണീറ്റ് മാറുന്നു. അപ്പോൾ കിമ്മിസോ ഒരു കാര്യം ലിയോങ്ജുവിനോട് ചോദിക്കുന്നു. ശരിക്കും നിങ്ങളെയല്ലേ എന്റെ കൂടെ തട്ടിക്കൊണ്ടുവന്നത്, അതോ നിങ്ങളുടെ ബ്രദറിനെ തന്നെയാണോ എന്ന് കിമ്മിസോ ചോദിച്ചു. ഇത് കേൾക്കുന്നതും ലിയോങ്ജുൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും ഉറപ്പുള്ള കാര്യമായിട്ടും നീ എന്തിനാണ് ഇത് തന്നെ വീണ്ടും ചോദിക്കുന്നത് എന്ന്. എന്താണെന്നറിയില്ല, എന്റെ മനസ്സിൽ അത് നിങ്ങളാണ് എന്നാണ് എന്നവൾ മറുപടി പറയുന്നു. കാരണം ഞാൻ കാണുന്നത് പോലെ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ നിങ്ങളും ഉറക്കത്തിൽ കാണുന്നു. സമാധാനമായിട്ട് നിങ്ങൾ ഉറങ്ങുന്നത് ഞാനും കണ്ടിട്ടില്ല. നിങ്ങളാണോ അത് എന്നെനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ അത് ഞാനല്ല, എന്റെ ചേട്ടനാണ് എന്നൊക്കെ പറയുന്നു. ഇനി അതിനെപ്പറ്റി ആലോചിക്കണ്ട എന്ന് ലിയോങ് ജൂൺ പറയുന്നത് കേട്ട് കിമ്മിസോ അവിടെ നിന്നും പോകുന്നു. കിമ്മിസോ തിരികെ വന്ന ക്യാബിനിലിരിക്കുമ്പോൾ താൻ വീട് മാറിയ കാര്യം കിംജിയ പറയുന്നു. അതിനിടയിലാകട്ടെ ലിയോങ് ജൂന്റെ ചേട്ടൻ കോൾ ചെയ്യുന്നു. അവൾ അത് അറ്റൻഡ് ചെയ്യുന്നില്ല. കുട്ടിക്കാലത്തെ ഓർമ്മകൾ തന്നെ അലട്ടണ്ട എന്നുള്ളത് കൊണ്ടാവാം അവൾ അദ്ദേഹത്തിന്റെ കോളുകളൊന്നും സ്വീകരിക്കുന്നില്ല. അവളുടെ ഈ പ്രവർത്തികൾ മോർഫിയസിൽ നല്ല വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ മിസ്റ്റർ പാർക്കിന് അത്യാവശ്യമായി പുറത്തൊരു മീറ്റിംഗ് ഉണ്ട്. അതിനായി തന്റെ PAയെ ഡ്രൈവിങ്ങിനായിട്ട് വിളിക്കുന്നുണ്ട്. അവളെന്ന് പറഞ്ഞാൽ എപ്പോഴും ആനമണ്ടത്തരങ്ങൾ മാത്രം പറ്റുന്ന ഒരു കുട്ടിയാണ്. എന്നിരുന്നാലും മിസ്റ്റർ പാർക്ക് അവളെ വഴക്കൊന്നും പറയാറില്ല.
ഇതെന്റെ അന്ത്യയാത്രയാകരുത് എന്നവളെ വാൺ ചെയ്തിട്ടാണ് അദ്ദേഹം അവളുടെ കൂടെ പോകുന്നത്. ഇതേ സമയം ലിയോങ് ജൂനും കിമ്മിസോയും ഒരു ലഞ്ച് പോവാൻ പ്ലാൻ ചെയ്യുകയാണ്. എന്നാൽ പഴയതുപോലെ സെക്രട്ടറിയും ചെയർമാനെയും പോലെ അവർ സംസാരിക്കുന്നുണ്ട്. ഞാനെല്ലാം ബുക്ക് ചെയ്ത് കൊള്ളാം എന്നൊക്കെ കിമ്മിസോ പറയുന്നത് കേട്ട് ക്രിഞ്ചടിച്ച് നമ്മുടെ ലിയോങ് ജൂൻ ഇരിക്കുകയാണ്. ലവേഴ്സായിട്ട് പോലും ഈ ഫോർമൽ ആയിട്ടുള്ള സംഭാഷണങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലാകുന്നില്ല. അങ്ങനെ അവർ ലഞ്ച് കഴിക്കാനായി ഇരിക്കുന്നു. ഒരു ലവറായിരുന്നിട്ട് താനിടേണ്ട എഫേർട്ട് കൂടി കിമ്മിസോയാണ് ഇടുന്നത്. കാര്യം അവളാണ് ഈ റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ ബുക്ക് ചെയ്തിരുന്നത്. ഇതൊക്കെ ഓർക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും ക്രിഞ്ചാകുന്നു. പോരാത്തതിന് അവിടുത്തെ ഷെഫ് വന്ന് ഇത് നിങ്ങളുടെ സെക്രട്ടറി ആണല്ലേ എന്ന് ചോദിക്കുന്നു. ഇതുകൂടി ആകുമ്പോൾ പൂർത്തിയാകുന്നു. 8-9 വർഷം ഒരു വൈസ് ചെയർമാൻ സെക്രട്ടറി റിലേഷനിൽ ഇരുന്നിട്ട് അവർക്ക് ലവേഴ്സ് ആകാൻ പെട്ടെന്ന് കഴിയുന്നില്ല. അവിടെ നിന്നും ഇറങ്ങിയതിന് ശേഷം സിനിമയ്ക്ക് പോകാമെന്ന് പറയുമ്പോൾ കിമ്മിസോ അതിന് സമ്മതിക്കുന്നില്ല. നീ ഇപ്പോൾ എൻ്റെ സെക്രട്ടറിയെ പോലെയാണ് എനിക്ക് തോന്നുന്നത്, നീ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ പോലെ ആകണം. വർഷങ്ങളായി എൻ്റെ ഓരോ കാര്യങ്ങളും നോക്കിയും ചെയ്തും നീ എന്നെ ഒരു ചീത്ത ആളാക്കി മാറ്റിയിരിക്കുകയാണ് എന്ന് ലിയോങ് ജൂൺ പറയുന്നു. കിമ്മിസോയും ഇത് ശരിവെക്കുന്നു. അവർ അവിടെ നിന്നും കൈപിടിച്ച് നടക്കാനായി തുടങ്ങുന്നു. ഇവിടെ നമ്മുടെ മിസ്റ്റർ പാർക്ക് ആകട്ടെ മണ്ടത്തരങ്ങൾ മാത്രം പറ്റുന്ന PA-യുമൊത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മിസ്റ്റർ പാർക്ക് ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. തൻ്റെ മുൻ ഭാര്യ കാമുകന്റെ ഒപ്പം നടന്നു പോകുന്നതാണ് മിസ്റ്റർ പാർക്ക് കാണുന്നത്. അയാൾക്കിപ്പോഴും അവളെ ഒരു ഇഷ്ടമുണ്ട്. അത് ഈ സീനിൽ നിന്നും കാണാൻ പറ്റും. അങ്ങനെ വിഷമിച്ച് അദ്ദേഹം മീറ്റിങ്ങിന് പോകും. നമ്മുടെ ഓഫീസിലാകട്ടെ ഒരു വലിയ സംഭവം നടക്കുകയാണ്. ലീ യോങ് ജൂൺ 10 വർഷത്തിലാദ്യമായി സ്വന്തമായി തന്നെ കോപ്പി എടുക്കാൻ വന്നിരിക്കുകയാണ്. അതെടുത്തുകൊണ്ട് പോയതിനു ശേഷം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇദ്ദേഹത്തിന് ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. കിമ്മിസോ അവിടേക്ക് വരുമ്പോൾ കിം ജിയ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. തന്റെ ഈവനിങ്ങിന് വേണ്ടിയിട്ടുള്ള സ്നാക്സ് വരെ സ്വന്തമായി ലീ യോങ് ജൂൺ എടുത്തുകൊണ്ട് പോകുന്നു. ഇതൊക്കെ ആദ്യത്തെ കാഴ്ചയാണല്ലോ എന്ന് കരുതി ഓഫീസിലുള്ള എല്ലാവരും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. കിമ്മിസോക്ക് ഇതാണെങ്കിൽ ഒട്ടും അംഗീകരിക്കാനും പറ്റുന്നില്ല. ഇത്രയും വർഷത്തിനിടയിൽ ഇങ്ങനെ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ ദൈവമേ, ഇനി ഇതെന്തേലും വലിയൊരു പണിയുടെ തുടക്കമായിരിക്കുന്നു എന്നൊക്കെ എല്ലാവരും ആലോചിക്കുന്നുണ്ട്. ജീവിതത്തിൽ ആദ്യമായി ഉണ്ടാക്കിയ ടീ കുടിക്കാനായി കിമ്മിസോയെ അദ്ദേഹം ക്യാബിനിലേക്ക് ക്ഷണിക്കുന്നു. ഇത് കുടിക്കുന്നതും അവളുടെ നാവ് പൊള്ളുന്നുണ്ട്. അയ്യോ നിനക്ക് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് അവളുടെ അടുത്തേക്ക് അദ്ദേഹം ഓടിപ്പോയി മുഖത്തൊക്കെ പിടിച്ചു നോക്കുന്നു. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ഓഫീസിലെ കൊളീഗ്സ് എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനായി ലിയോങ് ജൂൺ ഒരു കള്ളം പറയുന്നു. ഞാൻ നിങ്ങളുമായിട്ടെല്ലാവരും ഐ കോണ്ടാക്ട് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി രാത്രിയും പകലും പണിയെടുക്കുന്നവരല്ലേ എന്നൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് കളിപ്പിച്ച് അതിൽ നിന്നും എങ്ങനെയൊക്കെയോ അദ്ദേഹം തലയൂരുന്നുണ്ട്. കിമ്മിസോ എൻ്റെ സെക്രട്ടറി അല്ലേ, അവളിൽ ഞാനിത് പരീക്ഷിച്ചു, ഇനി നിങ്ങളെല്ലാവരും എൻ്റെ കണ്ണിൽ നോക്കൂ എന്നൊക്കെ ലിയോങ് ജൂൺ പറഞ്ഞ് തടി തപ്പുന്നു.
പിന്നീട്
ലിയോങ് ജൂന്റെ ക്യാബിലേക്ക് കയറി വരുന്ന കിമ്മിസോ അദ്ദേഹത്തോട് പറയുന്നു, എൻ്റെ ജോലികൾ ഞാൻ തന്നെ ചെയ്തോളാം, ഇതെല്ലാം വർക്കിംഗ് അവേഴ്സ് ആണ്, ഇത്രയും നാൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി ഇന്നു മുതൽ നിങ്ങൾ പെട്ടെന്ന് ചെയ്താൽ അത് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നു. എന്നാൽ നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ടി ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്നവൾ മറുപടി പറയുന്നു. അവളെ സന്തോഷിപ്പിക്കാൻ അവൾ ചെയ്യുന്ന ജോലി കൂടി ഞാൻ ഏറ്റെടുത്തപ്പോൾ അവൾക്ക് ഇത്രയും വിഷമമായോ എന്ന് ലിയോങ് ജൂൺ ആലോചിക്കുന്നു.
നിന്നും ഇറങ്ങി വരുമ്പോൾ
ലിയോങ് ജൂണും കിമ്മിസോയും എന്തോ ദേഷ്യത്തിലാണ് എന്ന് മനസ്സിലാക്കുന്ന കിംജിയ പറയുന്നുണ്ട്, അദ്ദേഹം നിങ്ങളെ എന്തേലും പറഞ്ഞോ, നിങ്ങൾ എന്തേലും തെറ്റ് ചെയ്തോ എന്നൊക്കെ. എന്നാൽ ഒരു മാപ്പ് പറഞ്ഞ് മിണ്ടിക്കൂടെ എന്ന് കിമ്മിസോയോട് ചോദിക്കുന്നു.
സാധാരണ
സാധാരണയായി അദ്ദേഹം നിങ്ങളെ വഴക്ക് പറഞ്ഞാൽ പോലും നിങ്ങളായിട്ട് മാപ്പ് പറയാറുണ്ടല്ലോ എന്നും കിംജിയ ഓർമ്മിപ്പിക്കുന്നു.
തന്റെ
വിഷമങ്ങളെല്ലാം പറയാനായി മിസ്റ്റർ പാർക്കിന്റെ അടുത്തേക്ക് ലിയോങ് ജൂൺ പോകുന്നു. ഇവൾ എന്താണിങ്ങനെ, ഇവൾ ഒത്തിരി നാൾ സിംഗിൾ ആയിട്ടിരുന്നത് കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീയും ഇത്രയും നാൾ സിംഗിൾ ആയിരുന്നതല്ലേ എന്ന് മിസ്റ്റർ പാർക്ക് തിരികെ ചോദിക്കുന്നു.
റിലേഷനിലാകുമ്പോൾ അങ്ങനെയാണ്, പെട്ടെന്ന് ചെറിയ കാര്യങ്ങൾ കത്തിക്കയറി വലുതാകും. അത് നീ മൈൻഡ് ചെയ്യാതിരുന്നാൽ ഇതൊരു അവസാനത്തിലേക്ക് എത്തിക്കും എന്ന് അദ്ദേഹം പറയുന്നു. നീ എന്താ ഞങ്ങളെ പ്രാകുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, നീ ഇത് കണ്ടറിഞ്ഞ് പെരുമാറണമെന്ന് മിസ്റ്റർ പാർക്ക് പറയുന്നു. ഇനി നീ കുറെ ആലോചിച്ചിട്ടൊന്നും കാര്യമില്ല, ചിലപ്പോൾ എന്നെ പോലെ ബ്രേക്കപ്പായി ഇവിടെ ഇരിക്കേണ്ടി വരുമെന്ന് മിസ്റ്റർ പാർക്ക് പറയുന്നു. അദ്ദേഹം വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, ഇന്ന് തന്റെ ഭാര്യയെ കണ്ട വിഷമത്തിലാണ് അദ്ദേഹം ആ കാര്യം പറയുന്നത്. ഇവനിക്കിതെന്ത് പറ്റിയ വട്ടാണോ എന്നുള്ള മട്ടിൽ ലിയോങ് ജൂൺ അദ്ദേഹത്തെ നോക്കുന്നുണ്ട്.
മിസ്റ്റർ
പാർക്ക് തന്റെ ഭാര്യയുമൊത്തുള്ള കാലം വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ തന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതല്ലേ എന്നൊക്കെ കരുതി ഫുഡൊക്കെ കൊടുത്ത് കിംജിയായും ഗ്വീനാമുമായിട്ട് കമ്പനിയാകുന്നുണ്ട്. അതേസമയം നമ്മുടെ മോർഫിയസ് ഇനാഗുറേഷന് കിമ്മിസോയോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞതൊക്കെ ഓർമ്മിക്കുന്നുണ്ട്.
താനങ്ങനെ
ഇഷ്ടം പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാവാം അവൾ ഒഴിഞ്ഞു മാറിയത് എന്ന് മോർഫിയസ് ആലോചിക്കുന്നു. അവളെ കോൾ ചെയ്യാനായി ഫോൺ എടുത്തെങ്കിലും അവളെ വിളിക്കാതെ അദ്ദേഹം ഫോൺ കട്ട് ചെയ്യുന്നു. ശേഷം അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ
ഇവിടെ നമ്മുടെ കിമ്മിസോ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴേക്കും ഡോർബെൽ കേട്ട് അവൾ വെളിയിലേക്ക് പോകുന്നു. ലിയോങ് ജൂൺ അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. നമുക്കിത് ഒരുമിച്ചിരുന്ന് കഴിക്കാം, ഞാൻ അകത്തേക്ക് വന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ കിമ്മിസോ ജാടയിട്ട് ഓ വേണമെങ്കിൽ വന്നോളൂ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നു. എന്റെ പിണക്കം മാറ്റാൻ ഇത്രയും ദൂരം പോയി ഫുഡ് വാങ്ങിക്കൊണ്ട് വന്നു എന്ന് ചോദിക്കുമ്പോൾ അതെ, നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, ഞാൻ സ്വന്തമായി ഗ്രിൽ ചെയ്താണ് ഇത് കൊണ്ടുവന്നത് എന്ന് പറയുന്നു. അദ്ദേഹം എങ്ങനെയായിരിക്കും ഗ്രിൽ ചെയ്തത് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ കിമ്മിസോ ചിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ലോക്കൽ ഫുഡ് കഴിച്ചിട്ടോ പരിചയപ്പെട്ടിട്ടോ ഇല്ലാത്ത ആളാണ് ലിയോങ് ജൂൺ. പക്ഷേ കിമ്മിസോയ്ക്ക് വേണ്ടി മാത്രം അദ്ദേഹം അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഓരോന്നായി അവക്ക് വിളമ്പി കൊടുക്കുമ്പോൾ വീണ്ടും ഡോർ ബെൽ സൗണ്ട് കേൾക്കുന്നു. ചേച്ചിയുടെ സൗണ്ട് കേൾക്കുന്നതും കിമ്മിസോ ശരിക്കും പേടിക്കുന്നുണ്ട്. ഞാൻ പരിചയപ്പെട്ടിട്ട് പോകാമെന്ന് പറഞ്ഞിരിക്കുന്ന ലിയോങ് ജൂനെ വലിച്ചെടുത്ത് അവൾ കൊണ്ടുവന്ന് കബോർഡിനുള്ളിൽ ഒളിപ്പിച്ച് ദയവ് ചെയ്ത് ശബ്ദമോ ഒന്നും ഉണ്ടാക്കാതെ ഇവിടെ മിണ്ടാതെ ഇരിക്കണം, ഞാൻ ചേച്ചിമാരെ പറഞ്ഞിട്ട് പെട്ടെന്ന് വരാമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അവിടെ ഒളിപ്പിച്ചു വെച്ചതിന് ശേഷം കിമ്മിസോ പോയി വാതിൽ തുറക്കുന്നു.
വെക്കുന്നു.
അവൾ ഓടിച്ചെന്ന് ഡോർ തുറക്കുമ്പോഴേക്കും നീ എന്താ ഇത്രയും താമസിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഉറങ്ങിപ്പോയിരുന്നു എന്ന് പറയുന്നു. എന്നാൽ നീ ഫുഡ് കഴിക്കുകയായിരുന്നു, ഇതെന്തിനാണ് 2 പ്ലേറ്റ് എന്നൊക്കെ ചേച്ചി ചോദിക്കുന്നുണ്ട്. നീ വീണ്ടും ആ വൈസ് ചെയർമാനെ ഈ വീട്ടിനുള്ളിൽ കയറ്റിയോ എന്നവളുടെ ചേച്ചി ചോദിക്കുന്നത് വൈസ് ചെയർമാൻ ശ്രദ്ധിച്ച് കേൾക്കുന്നു. ഇയാൾ ഇത്രയും പണക്കാരനാണെന്ന് പറഞ്ഞിട്ട് വീടും കുടിയും ഇല്ലാത്തവനാണോ? ഇവിടെ വന്നാൽ കഴിഞ്ഞ വട്ടം റാമേൻ കഴിച്ചു, ഇന്നിതാ പിഗ് സ്കിൻ കഴിക്കുന്നു, ഇദ്ദേഹം എന്തൊരു മനുഷ്യനാണ് എന്നൊക്കെ ആ ചേച്ചി ചോദിക്കുന്നുണ്ട്. ഇതൊന്നും ശരിയാവില്ല, ആ പണക്കാരന്റെ അമ്മയും അച്ഛനും സമ്മതിച്ചാൽ പോലും ഞാൻ ഇതിനൊന്നും സമ്മതിക്കില്ല, കാരണം അദ്ദേഹം അത്രയും സെൽഫിഷ് ആണെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത് എന്ന് കിമ്മിസോയോട് ചോദിക്കുന്നു. ഞാനിതൊക്കെ എപ്പോൾ പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ചേച്ചിമാർ പറയുന്നുണ്ട് നീ അതൊക്കെ എടുത്തോണ്ട് വാ, നമുക്കിവിടെ ഇരുന്ന് കഴിച്ച് കള്ളൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന്.
കുറെ
കുറേ നേരമായിട്ടും രണ്ടുപേരും പോകാത്തത് കാണുമ്പോൾ കിമ്മിസോ എനിക്ക് നാളെ ഓഫീസുണ്ട് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും ഉന്തിയും തള്ളിയും പുറത്താക്കുന്നു. അതിനുശേഷം ലിയോങ് ജൂൺ എന്ത് ചെയ്യുകയാവും എന്ന് അറിയാൻ വേണ്ടി അവൾ ഓടിച്ചെന്ന് കബോർഡ് തുറക്കുന്നു. കിമ്മിസോയുടെ രണ്ട് ചേച്ചിമാർ പറയുന്നതെല്ലാം കേട്ട് തളർന്ന് ഞെട്ടിയിരിക്കുകയാണ് നമ്മുടെ ലിയോങ്.
ഞാനില്ലാത്ത
ഞാനില്ലാത്ത സമയത്ത് നീ എന്തൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്, അവരെന്നെ പറ്റി ഇങ്ങനെയൊക്കെയാണോ കരുതുന്നത് എന്ന് വിഷമത്തോടെ അദ്ദേഹം അവളുടെ അടുത്ത് ചോദിക്കുന്നു. എന്നെ ഇത്രയും സെൽഫിഷ് ആയിട്ടുള്ള ഒരാളായിട്ടാണോ അവരെല്ലാവരും കാണുന്നത് എന്നൊക്കെ ആലോചിച്ച് ലിയോങ് ജൂന് ദേഷ്യം തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ന് ഞാനൊരടി സോൾവ് ആക്കിയതേ ഉള്ളൂ, ഇനി എനിക്ക് നിന്റെ കൂടെ പിരിഞ്ഞിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞതിന് ശേഷം കിമ്മിസോയെ അദ്ദേഹം പിടിച്ച് മടിയിലിരുത്തുന്നു.
അവരവിടെ വെച്ച് കുറച്ചധികം റൊമാൻറ്റിക്കായി പോകുന്നു. അങ്ങനെ കിസ് ചെയ്തതിന് ശേഷം ലിയോങ് ജൂൺ കിമ്മിസോയോട് യാത്ര പറഞ്ഞ് അവന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു. പിറ്റേ ദിവസം ഓഫീസിലെത്തുന്ന കിമ്മിസോയ്ക്ക് മോർഫിയസ് മെസ്സേജ് അയക്കുന്നു. നിനക്ക് ഇനാഗുറേഷനിൽ വെച്ച് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടില്ല അല്ലേ? എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, കണ്ട് സംസാരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ലിയോങ് ജൂവിന് കിമ്മിസോ കാണിച്ചു കൊടുക്കുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ലിയോങ് ജൂൻ പറയുന്നുണ്ട്, നീ പോയിക്കോളൂ, അവൻ എന്താണ് പറയുന്നത് എന്നൊക്കെ നമുക്ക് കേൾക്കാമല്ലോ എന്നൊക്കെ പറയുന്നത് കേട്ട് കിമ്മിസോ അവിടെ നിന്ന് മോർഫിയസിനെ കാണാനായി പോകുന്നു. അവളെ കണ്ട പാടെ മോർഫിയസ് അവളുടെ അടുത്ത് സോറി പറയുന്നു, എനിക്ക് പെട്ടെന്ന് എന്റെ ഫീലിങ്സ് തുറന്നു പറയേണ്ടി വരുന്നു എന്ന്. എന്നാൽ കിമ്മിസോ പറയുന്നു, എനിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് താങ്കളുടെ അടുത്തില്ല. എന്നെ കിഡ്നാപ്പ് ചെയ്യപ്പെട്ട സമയത്ത് എന്നെ നന്നായി നോക്കി എന്നുള്ളത് ശരിയാണ്, അതൊന്നൊഴിച്ചാൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരു ഫീലിങ്സും ഇല്ല എന്ന്. നീ എന്താ ഇങ്ങനെ പറയുന്നത്, യോങ്ജുൻ കാരണമാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും അവിടേക്ക് ലിയോങ്ജുൻ കടന്നു വരുന്നുണ്ടാവും. നീ കാരണമാണ് അന്നും ഇന്നും എന്റെ ജീവിതത്തിൽ വിഷമങ്ങളുണ്ടാവുന്നത്, അന്ന് തട്ടിക്കൊണ്ടു പോവാൻ കാരണവും നീയാണ് എന്നൊക്കെ പറഞ്ഞ് പഴയ കാര്യങ്ങൾ എടുത്തിടുമ്പോഴേക്കും ലിയോങ് ജൂൺ പറയുന്നുണ്ട്, നിനക്കിതൊന്നും മതിയാക്കാറായില്ലേ? ഇത് പറഞ്ഞ് പറഞ്ഞ് നിനക്ക് തന്നെ ഭ്രാന്ത് പിടിക്കുന്നില്ലേ? ഇനി ഈ നോൺസെൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായി നീ അവളെ ഒരിക്കലും നിന്റെ അടുത്തേക്ക് വിളിക്കരുത് എന്ന് ലിയോങ് ജൂൺ തീർത്തും പറയുന്നു. എന്നിട്ട് കിമ്മിസോയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. അവിടെ നിന്നും തിരികെ വരുമ്പോൾ കിമ്മിസോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അയാളുടെ അവസ്ഥ ഓർത്ത് വിഷമമില്ലേ? ശരിക്കും അദ്ദേഹം വേദനയിലായിരിക്കും എന്ന് പറയുമ്പോൾ എനിക്ക് അതിനെപ്പറ്റി ഓർമ്മയില്ല, ആ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല, അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെ വിഷമിക്കും? അത് ഒരു ശരിക്കും പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യമാണോ എന്ന് കിമ്മിസോയോട് തിരിച്ചു ചോദിക്കുന്നു. ഇനി ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞ് നേരെ അദ്ദേഹം അവളെയും കൊണ്ട് ഇവിടേക്ക് പോവുകയാണ്. അവളെയും കൊണ്ട് അദ്ദേഹം നേരെ ഒരു പാർക്കിലേക്കാണ് പോകുന്നത്. അവിടെ വെച്ച് അവൾക്ക് നല്ല തണുക്കുന്നുണ്ട് എന്ന് കണ്ട ലിയോങ് ജൂൺ കാറിൽ ചെന്ന് ഒരു ബർഗണ്ടി കളർ ജാക്കറ്റ് എടുത്ത് അവൾക്ക് ഇട്ടുകൊടുക്കുന്നു. ഇത് കാണുന്നതും ഈ കളർ നിങ്ങൾക്കാകും കൂടുതൽ ഇണങ്ങുക എന്ന് പറയുമ്പോൾ അതെ, എന്റെ അമ്മയുടെ കൂട്ടുകാരനായിട്ടുള്ള ഡിസൈനറും മുന്നേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോഴാണ് കിമ്മിസോ മുമ്പൊരിക്കൽ അമ്മയെ കാണാൻ പോയ കാര്യം ആലോചിക്കുന്നത്. അന്ന് ലിയോങ് ജൂണിന്റെ അമ്മ അറിയാതെ പറഞ്ഞിരുന്നു അവനന്ന് ബർഗണ്ടി കളർ ജാക്കറ്റും ഇട്ടാണ് പോയിരുന്നത് എന്ന്. ഇപ്പോൾ ലിയോങ് ജൂണും അതേ കാര്യം പറയുന്നു. മുമ്പൊരിക്കൽ കിമ്മിസോ ഉറക്കത്തിൽ സ്വപ്നം കണ്ടപ്പോഴും ലീ സംഗ്യോങ് എന്നാണ് എന്റെ പേര് എന്ന് ആ കുട്ടി പറയുന്നതായിട്ട് കിമ്മിസോ കണ്ടിരുന്നു. അത് വെച്ച് അവൾ ഒരു തന്ത്രം പ്രയോഗിച്ചു നോക്കുകയാണ്. എല്ലാം കൂടി അവൾ ചേർത്ത് വായിച്ചു നോക്കുന്നു. അമ്മ തന്നോട് പറഞ്ഞ കാര്യങ്ങളും താൻ തണുപ്പിനോട് സെൻസിറ്റീവാണ് എന്ന് ലിയോങ് ജൂൺ പറഞ്ഞ കാര്യങ്ങളും കുഞ്ഞിലെ തന്നെ വീട്ടിൽ കൊണ്ട് തിരികെ ആക്കിയതിന് ശേഷം എന്റെ പേര് ലീ സംഗ്യോങ് ആണ് എന്ന് ആ കുട്ടി പറഞ്ഞ കാര്യങ്ങളും എല്ലാം കിമ്മിസോ ആലോചിക്കുന്നു. ഇതെല്ലാം വെച്ച് അവൾ ആ തന്ത്രം പ്രയോഗിക്കാനായി ഒരുങ്ങുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന ലിയോങ് ജുന്റെ അടുത്ത് ചെന്നിട്ട് ലീ സംഗ്യോങ് എന്ന് കിമ്മിസോ വിളിച്ചു നോക്കുന്നു. ഈ വിളി കേൾക്കുന്നതും ലിയോങ് ജുൻ അതെ പറയൂ എന്ന് തിരികെ മറുപടി പറയുന്നു. ഇത് കേൾക്കുന്ന കിമ്മിസോ ശരിക്കും ഞെട്ടുന്നു. അതിന്റെ പിന്നാലെ തന്നെ ലിയോങ് ജൂനും കണ്ണു തുറക്കുന്നു. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന ലിയോങ് ജൂനെയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണും വരെയും ടാറ്റാ.